Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ, യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഏഞ്ചൽ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതമായി വളരെയധികം കണക്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും മുന്നോട്ടേക്ക് എന്ത് ചെയ്യണമെന്നും ഏഞ്ചൽ മെസ്സേജസും നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സും എല്ലാം തന്നെ ഈ ഒരു റീഡിങ്ങിൽ ഉണ്ടായിരിക്കും. സോ ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. നമ്മൾക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. സിക്സ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്, Two of Wands, Tower card, അതേപോലെ King of Wands, Lovers card കിട്ടിയിട്ടുണ്ട്, Nine of Swords, Page of Pentacle, അതേപോലെ നയൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. Bottom of the deck Page of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത സമയത്തായി വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുന്ന, സമാധാനം കിട്ടാത്ത രീതിയിലാണ് നിങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ സാധിക്കുന്നില്ല. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം വന്നുകൂടിയിട്ടുള്ളത്. മേ ബി അത് സാമ്പത്തികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, ചിലർക്കത് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിൽ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റ് ഒക്കെ ആവാനുള്ള ഒരു ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ മുന്നോട്ടേക്ക് അടുത്തത് എന്ത്, അടുത്തത് എന്താണ് നടക്കാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിതം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സണായിട്ട് ഇനിയും മുന്നോട്ടേക്കൊരു ലൈഫുണ്ടോ, ഒരുമിച്ച് റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സംശയമായി നിൽക്കുന്നു. അടുത്ത പടി നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ല, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല. കുറേയധികം ബ്ലോക്കേജ് നിങ്ങൾക്ക് ഒരേ സമയത്ത് ഫീൽ ചെയ്യുന്നു, ഭയങ്കരമായിട്ട് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. ഇതാണ് നിങ്ങളുടെ കറൻ്റ്ലി ഉള്ള സിറ്റുവേഷൻ. നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും മാറണമെന്നൊരു അവസ്ഥ അല്ലെങ്കിൽ മാറണമെന്നുള്ളൊരു ചിന്ത ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. സോ അത് നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇനി വരും മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നൊരു മാസമാണെന്നാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു മെസ്സേജ് കിട്ടുന്നത്. ഫസ്റ്റിൽ തന്നെ നമ്മൾക്ക് സിക്സ് ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അതെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം ഉടനെ തന്നെ ഒരു മാറ്റത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ നല്ലത് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നതിന് ശേഷം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നൊരവസ്ഥയാണ്. എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എഫക്റ്റോ കാര്യങ്ങളോ നെഗറ്റീവ് എനർജിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും. പറ്റുന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. കുറേയൊക്കെ ഒരു പോസിറ്റീവ് എനർജിയിലോട്ട് നിങ്ങൾക്ക് വരാൻ സാധിക്കും. ഹെൽത്ത് കുറച്ചും കൂടി നിങ്ങൾ ബെറ്ററായിട്ട്, കുറേയും കൂടി ഒരു ശ്രദ്ധ ഹെൽത്തിൻ്റെ കാര്യത്തിൽ നോക്കണം എന്നതാണ്. ഈ ഒരു സിക്സ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പം ജീവിതത്തിൻ്റെ നല്ലൊരു മാറ്റത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഓക്കെ, കടൽ കടന്നൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കും ഫാമിലിയെ മീറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യണം, എങ്ങോട്ടെങ്കിലും ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. ജീവിതത്തിലെ വിഷമങ്ങൾ കാര്യങ്ങളെല്ലാം മാറി ഒരു സന്തോഷവും സമാധാനത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീട് മാറണം, വസ്തു വിൽക്കണം തുടങ്ങിയ കാര്യങ്ങൾക്കും പോസിറ്റീവാണ്. ഒരു ജോബിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് അബ്രോഡോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ്. റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോഴും ആ പേഴ്സൺ നിങ്ങളെ മീറ്റ് ചെയ്യാൻ ലോങ് ഡിസ്റ്റൻസിൽ നിന്നും വരാനുള്ളൊരു ചാൻസും ഇവിടെ കൂടുതലാണ്. ഓക്കെ, അടുത്തതായിട്ടും ടു ഓഫ് വാൻസ് ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. സിക്സ് ഓഫ് സോർഡ്സ് ആയിട്ട് കണക്ട് ചെയ്ത് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം, കുറേ നാളായിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ നടക്കുന്ന സമയമാണ് അടുത്ത രണ്ട് മാസം. ഇതിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് നടത്തിത്തരും. നിങ്ങൾ മാനിഫേസ്റ്റ് ചെയ്യുക സ്ട്രോങ്ലി, അത് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് തന്നെ മാനിഫേസ്റ്റ് ചെയ്യുക. ഫുൾ മൂൺ ഡേയിൽ മാനിഫേസ്റ്റ് ചെയ്യുക. അടുത്ത രണ്ട് മാസത്തിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, മാനിഫേസ്റ്റ് ചെയ്യുന്ന സമയത്ത് മേ ബി നേരത്തെ മാനിഫേസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അടുത്ത അടുത്ത മാസം തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടുന്നതായിട്ടും പോസിറ്റീവ് സൈൻസ് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു സിറ്റുവേഷനുമാണ്. മാനിഫേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താണോ വേണ്ടത് അത് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരിക്കലും ഒരു സംശയം പാടില്ല. അടുത്തതായിട്ട് ടവർ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫിൽ അടുത്ത സമയത്തായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഒരേ സമയത്ത് വരികയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ വളരെയധികം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നൊരവസ്ഥയും ഒന്നും അത്ര സ്മൂത്തായിട്ട് പോകുന്നില്ല എന്നൊരു തോന്നലും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പലരുടെയും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ, അത് നിങ്ങൾക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാൻ സാധിക്കുന്നില്ല. ബാക്കിയുള്ളവരുടെ എനർജി, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ എനർജി, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ, റിലേഷൻഷിപ്പിലുള്ള പേഴ്സൻ്റെ, ഒരു ഫ്രണ്ടിൻ്റെ ആയിരിക്കാം, ഇവരുടെയൊക്കെ സ്വഭാവങ്ങളും ഇവരുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം. സോ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനോ എന്താണ് ഇതിനൊരു റീസൺ, എന്താണ് മുന്നോട്ടേക്ക് എന്തായി തീരും എന്നുള്ള ചോദ്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ ബാക്കി നിൽക്കുന്നത്. അതേപോലെ കിങ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക, നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫോക്കസ് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ഫസ്റ്റ് ഓഫ് ഓൾ ഇഷ്ടപ്പെടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ആരാണോ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ളത്, മേ ബി അത് നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉള്ള ഒരാളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഫ്രണ്ട്സോ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള കണക്ഷൻ, റിലേഷൻഷിപ്പിലുള്ള പേഴ്സൺ ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം. സോ ആരാണോ അവരത് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കി അവരുടെ കർമ്മ കുറേയും കൂടി ബെറ്റർ ആയിട്ട് ഈ ഒരു സിറ്റുവേഷനെ ചിന്തിച്ച് നിങ്ങളുടെ അടുത്ത് കുറേയും കൂടി ബെറ്റർ ആയിട്ട് പെരുമാറാൻ സാധിക്കട്ടെ. അടുത്തതായിട്ട് നമ്മൾക്ക് ലവേഴ്സ് കാർഡും പിന്നെ നമ്മൾക്ക് നയൻ ഓഫ് സോർഡ്സും കിട്ടിയിട്ടുണ്ട്. രാത്രിയൊന്നും നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല, വളരെയധികം വിഷമവും മനസ്സിലൊരു വേദനയുമാണ്. ഓക്കെ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ബട്ട് സ്റ്റിൽ നിങ്ങൾ സ്റ്റക്കാണ്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പം നിങ്ങൾക്ക് ഒരു തരത്തിലും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും കണക്റ്റ് ആയിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയും ഇതിലുണ്ട്. സോ ഇങ്ങനെ കണക്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ, അതായത് കുറച്ച് നാൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന നല്ല ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും നിങ്ങൾ അത്രത്തോളം ട്രസ്റ്റ് ചെയ്തൊരു പേഴ്സൺ ആയിരിക്കാം ഇപ്പോൾ എങ്ങനെയൊരു സ്വഭാവത്തിൽ ബിഹേവിയറിൽ നിൽക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ് എന്നും പറഞ്ഞ് എല്ലാവരും ട്വിൻ ഫ്ലെയിം അല്ല, ഞാൻ കുറേ റീഡിങ്സിൽ പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് തന്നെ വളരെ ചുരുക്കം ആൾക്കാരാണ് ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ളത്. ഓക്കെ, അടുത്തതായിട്ടും പേജ് ഓഫ് പെൻറ്റിക്കിളും നയൻ ഓഫ് വാൻസും കിട്ടിയിട്ടുണ്ട്. കറൻ്റ്ലി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെയിറ്റിംഗ് എനർജിയാണ്. അതായത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ജീവിതം മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഇനിയുള്ള സമയം മാറ്റങ്ങളുടെ സമയമാണ്. എന്താണോ നിങ്ങൾക്ക് ദുഃഖം അത് മാറിക്കിട്ടുന്നു. ഡേ ബൈ ഡേ അതിനൊരു മാറ്റം വരുന്ന സിറ്റുവേഷൻസ് ആണ്. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ടൊരു ഹീലിങ്ങോ കാര്യങ്ങളോ അല്ല, കുറച്ചധികം സമയമെടുത്ത് തന്നെ മുറിവുകളെല്ലാം ഉണങ്ങുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ വിഷമങ്ങൾ മാറിക്കിട്ടും. നിങ്ങൾക്കൊരു ജോലി കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ജോബില്ല, ജോബിലൊരു മാറ്റമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് ഒരു cash flow, page of pentacle ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു ക്യാഷ് ഫ്ലോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നൊരു സിറ്റുവേഷൻ. നിങ്ങൾ ആർക്കെങ്കിലും ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനുള്ളൊരു ചാൻസുമുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, റിലേഷൻഷിപ്പിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, ആർക്കെങ്കിലും ക്യാഷ് കൊടുക്കുന്ന സമയത്ത്, കൂടുതലും ഞാൻ റീഡിങ്സ് എടുക്കുന്ന സമയത്ത് റിലേഷൻഷിപ്പിലാണ് ഇങ്ങനൊരു കാര്യം കണ്ടത്. ഒരുപാട് പേരും ആ പേഴ്സണെ ട്രസ്റ്റ് ചെയ്ത് ഒരുപാടധികം ക്യാഷ് ആ പേഴ്സണ് കൊടുക്കുന്നൊരു സിറ്റുവേഷനും, ലക്ഷങ്ങൾ കൊടുക്കുന്ന ആൾക്കാരെ വരെ എനിക്കറിയാം. ഈ ഒരു നാല് വർഷത്തിൽ ഒരുപാട് റീഡിങ്സ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റിൽ ആ പേഴ്സണും കാണില്ല, ക്യാഷും കാണില്ല എന്നൊരവസ്ഥ പലർക്കും വന്നിട്ടുണ്ട്. ഒരുപാട് റീഡിങ്സ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഈ ഒരു സെയിം സിറ്റുവേഷനിലൂടെ പോകുന്നവരുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ക്യാഷ് കൊടുത്ത് സ്നേഹം വാങ്ങാം എന്ന് തീർച്ചയായിട്ടും വിചാരിക്കരുത്. അതൊരു തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം, ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല, പക്ഷെ ലക്ഷങ്ങൾ കടം വരെ വാങ്ങി ആ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ നോക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ലാസ്റ്റിൽ ആ പേഴ്സണും ഇല്ല, ക്യാഷും ഇല്ല, എന്ത് ചെയ്യണമെന്ന് അറിയാനും പറ്റുന്നില്ല, കുറേ കടത്തിലായി പോകുന്നൊരു സിറ്റുവേഷനുമാണ്. ഓക്കെ, സോ അങ്ങനെ ചെയ്യരുത്. സഹായിക്കണ്ടെന്നല്ല, സഹായിക്കണം, പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെച്ചിട്ട് കളിക്കരുത് എന്നത് മാത്രമാണ്. ഓക്കെ, ഒരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കരുതെന്ന് പറയുന്ന പോലെ ക്യാഷ് കൊടുത്തിട്ട് സ്നേഹം വാങ്ങാൻ നിൽക്കരുത്, അത് തെറ്റ് തന്നെയാണ്. അടുത്തതായിട്ടും പേജ് ഓഫ് കപ്സ് ആണ് നമ്മൾക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ വേറൊരു നല്ലൊരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. പുതിയ അവസരങ്ങൾ നോക്കുന്നവർക്ക് പുതിയൊരു ജോലി, അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറണം, ഒരു വസ്തു വിൽക്കണം, കുറച്ച് പൈസ കിട്ടാനുള്ള ക്യാഷ് കിട്ടണം, എന്തെങ്കിലും കേസോ വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതിലൊരു ജസ്റ്റിസ് കിട്ടണം, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരണം, എന്തെങ്കിലും എക്സാംസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ പാസ്സാവണം, ഒരു റിസൾട്ട് കിട്ടണം. ഇങ്ങനെ ഒരുപാടധികം അവസരങ്ങളും ഇപ്പോൾ ജോബിനായിക്കോട്ടെ ഒരുപാടധികം ഓപ്പർച്യൂണിറ്റി വരുന്നൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മാറ്റമാണ് ഡേ ബൈ ഡേ നിങ്ങളുടെ ജീവിതത്തിൽ കുറേയും കൂടി സ്മൂത്തായിട്ട് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്ന രീതിയിലേക്കാണ് വരുന്നത്. സോ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനമായിട്ടും മുന്നോട്ടേക്ക് ജീവിക്കാൻ സാധിക്കും. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതായിട്ടില്ല. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ മാറിക്കിട്ടും. നെഗറ്റീവ് ആകാതിരിക്കുക, നെഗറ്റീവ് കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക എന്നൊരു മെസ്സേജാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ അടുത്തൊരു റീഡിങ്ങായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.